നിരവധി തുണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ച് തൻ്റെ അഭിനയശേഷിയേക്കാൾ കൂടുതലായിട്ട് മാദക സൗന്ദര്യവും ശരീരവടിവുകളും എന്തിനേറെ പറയുന്നു, മാറിടങ്ങളും അരക്കെട്ടും മനോഹരമായ പുക്കിൾച്ചുഴിയുമൊക്കെ കാണിച്ച് യുവാക്കളെ തന്നിലേക്ക് ആകർഷിക്കുവാനായിട്ട് ഒരുപാട് മെനക്കെട്ട ഒരു നടിയായിരുന്നു സുവർണ, ഇല്ലെങ്കിൽ വൈശാലി സുവർണ. പക്ഷേ എത്രയൊക്കെ നഗ്നത പ്രദർശിപ്പിച്ചിട്ടും മലയാള സിനിമയിൽ ക്ലച്ച് പിടിക്കാനാവാതെ, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫീൽഡ് ഔട്ടായിട്ട് നാട് വിട്ടു പോകേണ്ട ഒരവസ്ഥയിലേക്ക് വന്ന നടിയായിരുന്നു ഈ സുവർണ. സുവർണയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ അവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാള സിനിമയിൽ അവസരങ്ങൾക്കായിട്ട് അന്നും കാസ്റ്റിംഗ് കൗച്ചുണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ തൻ്റെ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരുന്ന പാർവതിയോട് ഇവർ വളരെ പുച്ഛത്തോടെയായിരുന്നു ഇടപെട്ടിരുന്നത്. ഒരു ഫോട്ടോഷൂട്ടിന് വരുമ്പോൾ പാർവതിയുടെ ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കാനൊന്നും ഇവർ താല്പര്യപ്പെട്ടിരുന്നില്ല. അവരുടെ കാഴ്ചപ്പാടിൽ അല്പം വണ്ണമൊക്കെ ഉണ്ടായിരുന്ന, വലിയ കണ്ണുകളൊക്കെ ഉണ്ടായിരുന്ന പാർവതി തൻ്റെ മുന്നിൽ ഒന്നുമല്ല എന്ന ഒരു, തൻ്റെ സൗന്ദര്യത്തിന് മുന്നിൽ ഒന്നുമല്ല എന്നൊരു ധിക്കാരപൂർണമായ സമീപനവുമായിരുന്നു സുവർണ പുലർത്തിയിരുന്നത്. സുവർണയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ അവർ വളരെ പ്രശസ്തയായത്, ഇല്ലെങ്കിൽ മലയാള സിനിമ സുവർണ എന്ന നടിയെ ശ്രദ്ധിക്കുന്നത് വൈശാലി എന്ന ചിത്രത്തിലൂടെയാണ്. Bharathan ഉം MDയും ഒക്കെ ചേർന്നൊരുക്കിയ ഒരു മെഗാ ഹിറ്റ് ചിത്രം. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. Bharathan, IV Sasi തുടങ്ങിയ വ്യക്തികളൊക്കെ കച്ചവട തന്ത്രം അല്ലെങ്കിൽ സ്ത്രീകളുടെ നഗ്നത ഒക്കെ ആവോളം പ്രദർശിപ്പിച്ച് യുവാക്കളെയും വയോവൃദ്ധരെയൊക്കെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുക, അവരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വിറ്റ് പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെ സിനിമ പിടിച്ചിരുന്ന വ്യക്തികളാണ്. ഒപ്പം കലാപരമായ രീതിയിലുള്ള നല്ല പ്രമേയങ്ങളും അവർ കൊണ്ടുവന്നിരുന്നു. ഇത്തരത്തിൽ കുടുംബ പ്രേക്ഷകരുടെയും യുവാക്കളുടെയും ഒക്കെ രോമാഞ്ചമായിട്ട് മാറിയ ഒരു സിനിമയായിരുന്നു വൈശാലി. തീർച്ചയായും വളരെ നല്ല ഒരു സിനിമയാണ്. ഇപ്പോഴും അതിൻ്റെ സീനുകളൊക്കെ നമ്മുടെ മനസ്സിൽ നിൽപ്പുണ്ട്. അതായത് സെക്സ് ചിത്രീകരിച്ച് നല്ലതുപോലെ കാശുണ്ടാക്കിയ ഒരു ചിത്രമാണിത്. അപ്പോൾ ഇതോടുകൂടി സുവർണ എന്ന നടി, ഉത്തരേന്ത്യക്കാരിയായ സുവർണ എന്ന നടി മലയാളത്തിലെ യുവാക്കളുടെ അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കളുടെ രോമാഞ്ചമായിട്ട് മാറി. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറായിരുന്നു. അതായത് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. മലയാളത്തിലെ മറ്റ് പല നടിമാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിർമ്മാതാക്കളെ അല്ലെങ്കിൽ സംവിധായകരൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ അത്രമാത്രം നഗ്നത പ്രദർശിപ്പിക്കാൻ പല നടിമാർക്കും വൈമുഖ്യമുണ്ടായിരുന്നു, വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം തുലവും വ്യത്യസ്തയായിരുന്നു സുവർണ. അതുകൊണ്ട് തന്നെ ഇവർക്ക് മലയാളത്തിൽ നല്ലതുപോലെ അവസരങ്ങളും കിട്ടി. പിന്നീട് അവർ അഭിനയിച്ച ഒരു സിനിമയെന്ന് പറയുന്നത് നമ്മുടെ padmarajan ഒരുക്കിയ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയാണ്. അവിടെയും ലിപ് ലോക്ക് രംഗങ്ങൾ മനോഹരമായിട്ട് ചിത്രീകരിച്ചു. ഇതിലൂടെ ഇങ്ങനെ യുവാക്കളെ പിടിച്ചിരുത്തുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതായത് ഞരമ്പുകളിൽ തീ പടർത്തുന്ന തരത്തിലുള്ള കുറേയേറെ ചുംബന രംഗങ്ങളൊക്കെ വൈശാലി എന്ന സിനിമയിലുമുണ്ടായിരുന്നു, ഇതിലുമുണ്ടായിരുന്നു. വൈശാലിയിൽ ബാബു ആൻ്റണിയൊക്കെ ഗീത, നമ്മുടെ നെടുമുടി വേണുവൊക്കെ അസാധ്യ പ്രകടനം കാഴ്ചവെച്ച ചിത്രമാണെങ്കിൽ ഇതിൽ നിതീഷ് ഭരദ്വാജാണ് അഭിനയിച്ചത്. അതുപോലെ തന്നെ ഒരു ഘട്ടത്തിൽ സിനിമയൊക്കെ മലയാളത്തിലുള്ള സിനിമകളൊക്കെ കുറഞ്ഞപ്പോഴേക്കും സുപർണ സഞ്ജയ് മിശ്ര എന്ന നടനെ തൻ്റെ ഒപ്പം അഭിനയിച്ച ഞാൻ ഗന്ധർവനിൽ വൈശാലി എന്ന സിനിമയിൽ അവരുടെ ഒപ്പം അഭിനയിച്ച സഞ്ജയ് മിശ്രയെ വിവാഹം കഴിച്ചുവെങ്കിലും ആ ബന്ധം അധികം കാലം മുന്നോട്ട് പോയില്ല. നേരെ തിരിച്ച് നിതീഷ് ഭരദ്വാജുമായിട്ട് ഞാൻ ഗന്ധർവൻ എന്നുള്ള സിനിമയൊക്കെ അഭിനയിച്ചു. അത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തുവെങ്കിലും Padmarajan പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു സാമ്പത്തിക വിജയം ഈ സിനിമ കൊണ്ട് ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഭവിച്ചത് ഞാൻ ഗന്ധർവൻ എന്ന സിനിമ തിരുവനന്തപുരത്ത് സിനിമ കൊട്ടകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ തൊട്ടടുത്ത തിയേറ്ററുകളിലൊക്കെ ഇവർ സിനിമയിൽ അവസരം കിട്ടുവാൻ വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിൽ അഭിനയിച്ചിരുന്ന കുറേയേറെ ചിത്രങ്ങൾ, അതായത് മസാല പടങ്ങളെന്നോ ഇല്ലെങ്കിൽ നഗ്ന രംഗങ്ങൾ മാത്രം കുത്തി നിറച്ച ഷക്കീലയും സിൽക്ക് സ്മിതയൊക്കെ തോറ്റു പോകുന്ന തരത്തിലുള്ള കുറേയേറെ തുണ്ട് ചിത്രങ്ങൾ അടുത്തുള്ള തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സുപർണ എന്ന നടിയുടെ മേനിയഴക് മുഴുവനും അവർ നല്ലതുപോലെ ഈ തിയേറ്ററുകളിൽ പോയി ആസ്വദിച്ചു. അതോടുകൂടി ലിപ്ലോ രംഗങ്ങളിലൂടെ മനോഹരമായിട്ട് ചിത്രീകരിച്ച ഞാൻ ഗന്ധർവൻ എന്ന ചിത്രം വലിയ പരാജയമായിട്ട് മാറി. കാരണം അത് ചിത്രം വളരെ മികച്ചതായിരുന്നാലും ആളുകൾ ഇതിലോട്ട് കാണാനല്ല വന്നേ, അവരുടെ ന്യൂഡ് ചിത്രങ്ങൾ, രതിരംഗങ്ങൾ മനോഹരമായിട്ട് കണ്ട് ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെ ആളുകൾ മറ്റ് തിയേറ്ററുകളിൽ ഇടിച്ചു കയറി കാണാനുള്ളവരെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ രതി ഭാവനകൾ, രതി കാമനകളൊക്കെ ഈ സിനിമ കണ്ടങ്ങ് തീർത്തു. പിന്നീട് പലരെ സംബന്ധിച്ചിടത്തോളം ഓ സുപർണയുടെ പടം എന്ന് പറയുമ്പോൾ ഏപ്പടമല്ലേ, അതെന്തിനു കാണുന്നു എന്ന തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സുപർണയുടെ ചിത്രങ്ങൾ കാണുവാനുള്ള താല്പര്യം പോയി. മാത്രമല്ല ഒരു ചിത്രത്തിലെ നായി എന്ന തരത്തിലേക്കുള്ള പേര് വന്നപ്പോഴത്തേക്കും കപട സദാചാരം വെച്ച് പുലർത്തുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ചിത്രങ്ങൾ കാണാൻ പബ്ലിക്കായിട്ട് തിയേറ്ററിൽ പോവുക എന്ന് പറയുന്നത് നമ്മുടെ ഷക്കീല പടങ്ങൾ കാണാൻ പോകുന്നതിന് തുല്യമായ ഒരു അവസ്ഥയിലായിപ്പോയി. അതോടുകൂടി തീർച്ചയായിട്ടും മലയാളികളുടെ മനസ്സിൽ നിന്ന്, യുവാക്കളുടെ മനസ്സിൽ നിന്ന് നടി മാറിയിട്ടില്ല. കാണാൻ എല്ലാവരും ആഗ്രഹിച്ചിട്ടെങ്കിലും പബ്ലിക്കായിട്ട് പോയിട്ട് സുപർണയുടെ ചിത്രങ്ങൾ കാണുക എന്നത് വലിയൊരു വെല്ലുവിളിയായിട്ട് അക്കാലത്തെ ആളുകൾക്ക് മാറി.
ബ്ലൂ ഫിലിമിനെ തോറ്റുപോകുന്ന തരത്തിലുള്ള പല ചിത്രങ്ങളും രംഗങ്ങളുമൊക്കെ ആയിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത് എന്നും പിന്നാമ്പുറ വാർത്തകളുണ്ട്. എന്തായാലും അങ്ങനെ സുപർണ എന്ന നടിക്ക് മലയാളത്തിലുള്ള അവസരങ്ങളും നഷ്ടപ്പെട്ടു. അങ്ങനെ മേനിയഴകുകൊണ്ടും പുക്കിള് കാണിച്ചും നഗ്നത കാണിച്ചും മുലക്കച്ച കെട്ടിയൊക്കെ ആളുകളിലെ തൻ്റെ അംഗവടിവ് ആവോളം പ്രദർശിപ്പിച്ച് നോക്കിയിട്ടും മലയാളത്തിൽ താൻ നേരത്തെ അഭിനയിച്ച തുണ്ട് ചിത്രങ്ങൾ ആരൊക്കെയോ കൃത്യമായിട്ട് പ്രചരിപ്പിച്ചത് നിമിത്തം മലയാള സിനിമയിൽ നിന്ന് ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് പടിയിറങ്ങി പോകേണ്ടി വന്ന മികച്ച ഒരു അഭിനേത്രിയാണ് നമ്മുടെ വൈശാലി സുപർണ. ഇപ്പോൾ അടുത്ത കാലത്ത് സുപർണയുടെ ചിത്രമൊക്കെ കണ്ടവർക്കറിയാം, ആ നടിയാണ് എന്ന് പോലും തോന്നത്തില്ലാത്ത രീതിയിൽ അത്രമാത്രം വണ്ണമൊക്കെ വെച്ച് വികൃതമായ രീതിയിലാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു കോലം. അതുപോലെ തന്നെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടിയായിരുന്നു നമ്മുടെ ഗോഡ് ഫാദറിലെ കനക. ഈ കനകയും അടുത്ത കാലത്ത് അവരുടെ ചിത്രങ്ങൾ പ്രചരിച്ചു. നമുക്ക് കാണുമ്പോൾ സങ്കടം തോന്നി, ഈ നടിയാണോ എന്ന് തോന്നിപ്പോവും. അത്രമാത്രം വികൃതമായ രീതിയിൽ, അല്ലെങ്കിൽ വണ്ണം വെക്കുന്നത് മാത്രമല്ല, അവർ ആ വ്യക്തിയാണെന്ന് പോലും തോന്നത്തില്ലാത്ത രീതിയിൽ മാംസപിണ്ഡങ്ങളെ മാതിരിയാണ് ഇരിക്കുന്നത്. അപ്പം ഈ സുവർണയ്ക്ക് എന്ത് സംഭവിച്ചു, ഇല്ലെങ്കിൽ നമ്മുടെ കനകയ്ക്ക് എന്താണ് സംഭവിച്ചത്, ഇവർക്കൊക്കെ വല്ല രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇതുപോലെ സുന്ദരികളായിരുന്ന സ്ത്രീകൾ അവരാണെന്ന് പോലും തോന്നത്തില്ലാത്ത രീതിയിലേക്കുള്ള ഒരു ശരീര പ്രകൃതത്തിലേക്ക് ഇവരൊക്കെ മാറി. എന്തായാലും നല്ല അഭിനയശേഷി ഉണ്ടായിരുന്ന സൗന്ദര്യവതികളായ രണ്ട് സ്ത്രീകളായിരുന്നു. പ്രത്യേകിച്ച് ഈ സുപർണയുടെ ചിത്രങ്ങൾ വൈശാലി ഞാൻ ഗന്ധർവനെയൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് പുരുഷന്മാരെക്കാൾ കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു പറ്റം സ്ത്രീകളുണ്ടായിരുന്നു. മനോഹരമായ അവരുടെ ചിരി, ഒതുങ്ങിയ അരക്കെട്ട്, മനോഹരമായ മാറിടങ്ങൾ, അവരുടെ ഓരോ എന്താണ് പ്രണയം തുടിക്കുന്ന ഓരോ ഭാവം, നോട്ടം, ചിരി, ഇതൊക്കെ കാണുവാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം ഭാര്യ, അല്ലെങ്കിൽ കാമുകി ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊക്കെ ഒരു സങ്കല്പം മലയാളികളുടെ മനസ്സിൽ കോറിയിടാൻ കഴിഞ്ഞ ഒരു നടി കൂടിയാണ് നമ്മുടെ സുപർണ എന്നത് പ്രത്യേകതയാണ്. ഒരുപാട് സ്ത്രീകൾ ഒരു കാലഘട്ടത്തിൽ സുപർണയെ പോലെ ആകുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നു, അവരുടെ അംഗവടിവുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.